ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ് ചോദിക്കുന്നത്. ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളിൽ ഒരു മരണം പോലും ആറളം ഫാമിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ല, ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് ഇത് ചെയ്ത് തരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ മിനിറ്റ്സിന്റെ കോപ്പി ഒന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്തു പോലും എവിടെ കൊടുത്തു പോലും അതൊന്നും നമുക്കറിയണ്ട. RRT ടീമിനെ ഇനി നിങ്ങൾ എന്തിനാ RRT ടീമിനെ വെച്ച് വാഴിക്കുന്നത്? ഇന്നലെ 24 മണിക്കൂറായിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു. ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഒരാള് പോലും ഒന്നിനൊന്ന് എത്തി നോക്കാൻ പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല. എന്തിനാണ് സാർ മാസാമാസം RRTക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഖജനാവിൽ എടുത്ത് കൊടുക്കുന്നത്? അത് ഈ സാധാരണക്കാർക്ക് കൊടുക്ക്. ഇവരോടിക്കുവാനേ ഞങ്ങൾ ആദിവാസികൾ ഓടിച്ചോളാനേ. ഞങ്ങൾക്ക് RRTക്കാരുടെ ഒരു സേവനം വേണ്ട. ഞങ്ങൾക്ക് ഇനി ഒരു RRTക്കാരുടെ ഒരു സേവനം വേണ്ട. ഒന്നിൽ കൂടുതൽ RRTക്കാർ വേണ്ട. ഇതേപോലെ കുറെ തീരുമാനങ്ങൾ ബ്ലോക്ക് 7-ൽ വെച്ചിട്ട് കളക്ടർ അടക്കം ഞങ്ങൾക്ക് എഴുതി പേപ്പറിലാക്കി മിനിറ്റ്സാക്കി വെച്ചിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞതെന്നറിയോ? അടിക്കാട് വെട്ടാം. 3 മാസം 3 മാസം 3 മാസം കൂടുമ്പോൾ ആറളം ഫാമിലെ എല്ലാ ബ്ലോക്കിലെയും അടിക്കാടുകൾ വെട്ടിത്തെളിച്ചു തരും. അതുപോലെ 3 വണ്ടി പെട്രോളിങ്ങിനായിട്ട് നിങ്ങൾക്ക് ആറളം ഫാമിൽ രാവും പകലും പെട്രോളിംഗ് നടത്തും. ബാക്കിയുള്ള ആറളം ഫാമില് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തി തരാം എന്ന് പറഞ്ഞൊരു മിനിറ്റ്സ് കളക്ടറിന്റെ ഓഫീസിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതുപോലെ 10-35 ആൾക്കാർക്ക് RRT അല്ല കാട് വെട്ടിത്തെളിക്കാൻ ആ സമയത്ത് ട്രെയിനിങ് കൊടുത്തു. സർക്കാരിന്റെ ഖജനാവെന്ന് ട്രെയിനിങ് പൈസ എടുത്ത് ട്രെയിനിങ് കൊടുത്തു, മെഷീൻസ് കൊടുത്തു, 10-35 ആളെ എടുത്തു. ആ ഒരു 3-2 മാസം അവർക്ക് പണി കൊടുത്തു. അന്നേരം പറഞ്ഞു സർക്കാരിന്റെ ഫണ്ടില്ല, ST ഫണ്ടില്ല എന്നും പറഞ്ഞ് ഈ പാവപ്പെട്ട ആദിവാസി ജനങ്ങളുടെ പണി അവിടെ നിർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അടിക്കാട് വെട്ടിത്തെളിക്കാൻ സാറ് തന്നെ ഓർഡർ ഇട്ടു. ഓർഡർ ഇട്ട സമയത്ത് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കൊടുത്തിരിക്കുന്ന പണി കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കെ, മെഷീൻ കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കെ, പുറത്ത് ലക്ഷങ്ങൾ കോടികൾ മെനയുന്ന സാധാരണ ഒരു സമ്പന്നന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു ഹിന്ദിക്കാരെ വെച്ച് കാട് വയക്കാൻ. എത്ര കാലം വയക്കും? ഹിന്ദിക്കാർക്ക് അറിയാമോ ഈ ഒരു ഭാഗത്തുള്ളവരെ? ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന ഹിന്ദിക്കാർ നമ്മുടെ വയനാട് ഏരിയ വയക്കാൻ വന്നു. വയനാട് ഏരിയ വയക്കാൻ വന്ന സമയത്ത് ഹിന്ദിക്കാരെ ആന ഓടിച്ചു. ഹിന്ദിക്കാർ കണ്ടില്ല ആന കയറിപ്പോയത്. എന്റെ ഭർത്താവാണ് പോയി വിളിച്ചു പറഞ്ഞത്, എടാ മിഷൻ ഓണാക്കടാ, ഇല്ലെങ്കിൽ അന്ന് ആ ഹിന്ദിക്കാരെ ചവിട്ടി മരിച്ചേനെ. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നറിയോ?
അതുപോലെ ഇപ്പം സാറ് പറഞ്ഞു ആനമതിലിന്റെ പണിന്ന്. ആദ്യം ആനമതിലിന്റെ പണി ആദ്യം 10 മാസത്തേക്കല്ലേ കൊടുത്തത്. 10 മാസത്തേക്ക് കൊടുത്ത പണി ഇപ്പൊ 5 വർഷമായി. എവിടെ പോയില്ലേ ഈ അതെടുത്ത കൺസ്ട്രക്ഷൻ വർക്കുകാര്? ഇനിയും അവർക്ക് തന്നെയാണോ നിങ്ങൾ ഇനിയും പണി കൊടുക്കാൻ പോകുന്നത്? അവരുടെ പേരിലെടുക്ക് ഈ 2 ജീവൻ പോയതിന്റെ കേസ് അവർക്ക് കൊടുക്ക്, അവരുടെ പേരിലെടുക്ക്. കാരണം അവർ ആ പണി കൃത്യമായും സത്യസന്ധമായും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ 2 ബോഡി ഈ വഴിയിൽ വെട്ടി സാറിനെ ഈ പാതിരാത്രിക്ക് ഇവിടെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം വരില്ലായിരുന്നു. അറിയാമോ? ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ ആറളം ഫാം ഇനിയുണ്ട്. ഞാൻ പറയുന്നത് ചുരുക്കം ചിലത്. ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ട്, സാറിനെ അറിയിക്കാനുണ്ട്. അറിയോ? അത് കേട്ട് കഴിഞ്ഞാൽ സാറിന് വിഷമമായി, സാർ ഇവിടെ നിൽക്കില്ല. സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ആറളം ഫാം എന്താണെന്ന്. പക്ഷെ ഒരു സാധാരണക്കാരോട് ചോദിച്ചു നോക്കൂ ആറളം ഫാം എന്താണ്, എങ്ങനെയാണ് എന്ന്. എന്നാലും മനസ്സിലാവും എന്താണ് ഏതാണ് ആറളം ഫാമിന്റെ അവസ്ഥ എന്താണ്. വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട്, ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ? ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയെ നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരും എല്ലാ പാർട്ടിക്കാരെയും, ഒരു പാർട്ടിയെ മാത്രമല്ല പറയുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെയും ഒരു ബേസിലുമല്ല. ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. പാർട്ടിനെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ പാർട്ടിനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ബോഡി വന്ന അന്നേരം തന്നെ കുഴിച്ചിട്ടേനെ. ഈ സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അവർ കുഴിച്ചിട്ട് ഇപ്പൊ എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിയേനെ. കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആനമതിൽ 10 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ 3 മാസം സമയം ഞങ്ങൾ തരാം സാറിന്. ആനമതിൽ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ഈ ആറളം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാ, ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. സാർ ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞു. സാർ ഇപ്പൊ ഈ മേഖലകളിലെല്ലാം ഫെൻസിങ് ഇടാന്ന് പറഞ്ഞു. ആ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ആനമതിലിന്റെ പണി ഇനി എഴഞ്ഞു നീങ്ങൂലേ? ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആദിവാസികളുടെ ഇടം മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി എന്തിനാണ് അവർക്ക് ആനമതിലെന്ന് ഈ കോൺട്രാക്ടർമാരെ തന്നെ ചിന്തിക്കില്ലേ? അതുകൊണ്ട് ഇനി ആ കോൺട്രാക്ടർമാരെ വെച്ചിട്ട് നമുക്ക് ഫെൻസിങ്ങും വേണ്ട, ആനമതിലും വേണ്ട.
ഫെൻസിങ് വേണ്ട, ഫെൻസിങ് വേണ്ട, ഫെൻസിങ് വേണ്ട, ഫെൻസിങ് വേണ്ട.
വേറൊരാളെ കൃത്യമായും സത്യസന്ധമായും പണിയെടുക്കുന്ന, അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറെ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് ആനമതിലിന്റെ പണി 3 മാസം കൊണ്ട് തീർത്തു തന്ന് ആറളം ഫാമിലെ 10-80 ആനയും കുഞ്ഞുങ്ങളും.
ആ അതെ, ഫെൻസിങ് വേണ്ട.
സാറിനറിയോ ഈ ഫാമിലുള്ള ആനകളെയല്ല ഇല്ലല്ലോ. RRTക്കാർ വന്നിട്ട് ചോദിക്കും, ലൈറ്റ് വണ്ടിയിൽ ഇരുന്നിട്ട് ലൈറ്റ് അടിച്ച് ചോദിക്കും നമ്മളോട് ആന എവിടെയാന്ന്. നമ്മളെ മുറ്റത്തിറങ്ങി കാണിച്ചു കൊടുക്കണം ആന എവിടെയാന്ന്. അറിയോ? ആറളം ഫാമിൽ തന്നെ ആദിവാസി ജനതയിൽപ്പെട്ട കുറച്ച് പേരെ RRT ടീമിലേക്ക് താൽക്കാലിക വാച്ചർമാരായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ആദിവാസി ജനത ഇവിടെ മരിച്ചപ്പോ ഈ താൽക്കാലികമായി എടുത്ത ഒറ്റ വാച്ചർമാർ പോലും വന്നിട്ട് നോക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് സാർ അവരെ ആദിവാസി സമൂഹത്തുനിന്ന് വാച്ചർമാരായിട്ട് എടുത്തിട്ടുള്ളത്? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദിവാസി സമൂഹത്തിന് ഇത്രയും വിലയുള്ളൂ ഞങ്ങൾക്ക്. നേരെ മറിച്ച് ഒരു പന്നി എവിടെയെങ്കിലും ചത്ത് കിടക്കട്ടെ, DFO RRTയുടെ 3 വണ്ടി അത് നിറച്ച ആൾക്കാര് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കുഴിച്ചിടുന്നു. അടുത്തുള്ള വീടുകളിലെ മുഴുവൻ ചമ്മന്തി അരച്ചു വെച്ചിരിക്കുന്ന ചട്ടി വരെ പൊക്കി നോക്കുന്നു.